ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ക്രെറ്റയുടെ most value for money variant ആണ് ഈ കാണുന്നത്. എസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയൻറ്റ്. പുതിയ ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റും ഈ എസ് ഓപ്ഷണൽ തന്നെയാണ്. കാരണം ഈ വാഹനത്തിൽ നമുക്ക് പെട്രോൾ അവൈലബിൾ ആണ്, ഡീസൽ അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്, മാനുവൽ അവൈലബിൾ ആണ്. ഈ ഒരു വേരിയൻറ്റിൽ തന്നെ നമുക്ക് എല്ലാ ഓപ്ഷനുകളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റും ഈ എസ് ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എസ് ഓപ്ഷണൽ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു മിഡ് വേരിയൻറ്റ് ശരിക്കും എസ് ഓപ്ഷണലാണ്. പിന്നെ ഈ വാഹനത്തിന് കൂടുതൽ ബുക്കിംഗ് വരാനുള്ള റീസൺ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് പെട്രോൾ അവൈലബിൾ ആണ്, ഡീസൽ അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. അങ്ങനെ എല്ലാ ഓപ്ഷനുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു മിഡ് വേരിയൻറ്റും ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു മിഡ് വേരിയൻറ്റും ഈ എസ് ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ടോപ്പിലായിട്ട് ഒരു ഡി ആർ എൽ കാണാനായിട്ട് പറ്റും. ഇതൊരു കണക്റ്റഡ് ഡി ആർ എൽ എന്നുള്ള രീതിയിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അത് നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടും ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു നാല് സ്ലോട്ടായിട്ടുള്ള ഹെഡ് ഹെഡ്ലൈറ്റാണ് വരുന്നത്. അത് എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ക്രെറ്റയുടെ ഒരു വേരിയൻറ്റിലും ഫോഗ് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫ്രണ്ടിൽ നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഗ്രില്ലിലേക്ക് വന്നാൽ ഡാർക്ക് ക്രോം കളറിലുള്ള ഗ്രില്ല് കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ നമുക്ക് ടോപ്പ് എൻഡ് ആകുമ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്യാമറ കാണാം. അത് ഈ വേരിയൻറ്റിൽ വരുന്നില്ല. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെവൻറ്റീൻ ഇഞ്ച് ഗ്ലോസി ബ്ലാക്ക് കളറിലുള്ള അലോയ് വീൽസാണ്. ടോപ്പ് എൻഡ് വാഹനങ്ങളിൽ വരുന്ന അതേ അലോയ്സിൻ്റെ ഡിസൈനാണ്, പക്ഷേ ഇതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഫ്രണ്ട് നാല് വീലിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഈ ടയർ സൈസ് വരുന്നത് two one five sixty R seventeen ആണ് ടയർ സൈസ് വരുന്നത്. ഇനി നമുക്കിത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഓട്ടോ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. എൽ ഇ ഡി ടേൺ ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പഴയ ക്രെറ്റയുടെ ലുക്കൊക്കെ നമുക്ക് തോന്നും. അത് കാരണം ശരിക്കും ഈ ഒരു സിൽവർ ഫിനിഷ് ഇവിടെ വന്നിരിക്കുന്നത് കൊണ്ടാണ്. ഇനി ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. അതിന് സിൽവർ ഫിനിഷാണ്. ഒരു പനോരമിക് സൺറൂഫ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് ഷാർഫിൻ ആൻറ്റിന കാണാനായിട്ട് പറ്റും. വശങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു നൈറ്റ് എഡിഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നൊരു വേരിയൻറ്റ് ശരിക്കും ഈ എസ് ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ബാക്കിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ടോപ്പിലായിട്ട് ഇവിടെ ഒരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതിന് നടുക്ക് വളരെ വലിയൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പാണ് വരുന്നത്. ബാക്കിലെ ഗ്ലാസ്സിന് ഡീഫോഗർ, വാഷർ, വൈപ്പർ കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ബാക്കിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റാണ് വരുന്നത്. അതൊരു L E D tail light unit എന്നുള്ള രീതിയിലാണ്. ഈ രണ്ടുമാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. ഇത് നമ്മളുടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത് രീതിയിലും ബാക്കിൽ ഇവിടെയായിട്ടാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റ് വരുന്നത്. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. ബാക്കിലും ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹ്യൂണ്ടായി ലോഗോൻ്റെ താഴെ തന്നെയാണ് നമുക്ക് റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാഴ്സൽ ട്രേ കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ബാക്കിലെ സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന സീറ്റുകളാണ് വരുന്നത്. സ്പെയർ വീല് വരുന്നത് ആ ഒരു ബേസ് വേരിയൻറ്റിൽ വരുന്ന വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതൊരു two zero five sixty five sixteen ആണ് സ്പെയർ വീല് വരുന്നത്. ബാക്കിൽ നമുക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. ബൂട്ട് ലിഡ് ബൂട്ട് ലിപ്പ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് സാധനങ്ങൾ കയറ്റി ഇറക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇനി നമുക്ക് അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിനകത്തൊരു കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഗ്ലാസ് കാര്യങ്ങൾ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. യു വി പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആ ഒരു ലുക്കും അതിൻ്റെ ഇൻറ്റീരിയർ തരുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ് ഇതിനകത്ത് വരുന്ന ഫിറ്റ് ആൻഡ് ഫിനിഷ്. മറ്റ് ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലേക്കാളും ഒരു മച്ച് പ്രീമിയം എന്ന് വിളിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. Lock and unlock, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു അലൂമിനിയം ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. നമ്മളുടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് നമ്മുടെ ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിയറിംഗ് സീറ്റുകളാണ്, ഡ്രൈവർ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സീറ്റിൻ്റെ അപ്പോൾസറി കാര്യങ്ങളൊരു വൈറ്റഡ് ഫിനിഷിലാണ്. അതെനിക്കെന്തോ യോജിക്കാൻ പറ്റുന്നില്ല, കാര്യം പെട്ടെന്ന് ചീത്തയാവാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. നമുക്ക് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് വേരിയൻ്റാണ്, ഡെഡിക്കേറ്റഡ് ആയ ഡെഡ് പെഡലും വരുന്നുണ്ട്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. ഇൻറ്റീരിയർ ലുക്ക് ആൻഡ് ഫിനിഷ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു ഇൻറ്റീരിയറാണ്. നമുക്ക് ഈ ഒരു ഫുൾ യൂണിറ്റ് എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയെല്ലാം ഒരു ബ്രോൺസ് കളർ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അതിപ്പോൾ ഒരു ബേസ് വേരിയൻ്റ് തൊട്ട് എല്ലാ വേരിയൻറ്റുകളും സെയിം ആയിട്ടാണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ എടുത്തു പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ്. ഒരു പാനൽ ഗ്യാപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷണലായിട്ടുള്ളൊരു നാല് സ്പോക്കുള്ള ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ കളറും ഒരു ഓഫ് വൈറ്റ് കളർ എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും കൊടുത്തിരിക്കുന്നു. Steering wheel tilt and telescopic ഓപ്ഷനുള്ള സ്റ്റിയറിംഗ് വീലാണ്. ലെതർ റാപ്ഡ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഓട്ടോമാറ്റിക് ആയിട്ട് അതിനകത്ത് പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാം. നമുക്ക് ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ് ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ് ലൈറ്റിൽ ഓട്ടോ ഹെഡ് ലൈറ്റിൻ്റെ ഓപ്ഷനും വരുന്നുണ്ട്. ഇനി ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ യൂണിറ്റാണ്. സ്പീഡോ മീറ്ററും ആർ പി എം മീറ്ററും നമുക്കതിനകത്ത് ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും വരുന്നുണ്ട്. നമുക്ക് അത് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് നമ്മുടെ സ്റ്റിയറിംഗ് വീലിലാണ് വരുന്നത്. അതിനകത്ത് ടയർ പ്രഷർ മോർണിംഗ് മോണിറ്റർ ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് ഈ ഒരു വേരിയൻറ്റിൽ നമ്മളുടെ ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ്. Android Auto Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററാണ് ഇതിനകത്ത് വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് വരുന്നുണ്ട്. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസുകളുടെ ക്യാമറയാണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും ക്യാമറയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ വശങ്ങളിലായിട്ട് നമുക്ക് അതിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാണാനായിട്ട് പറ്റും. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി വെൻറ്റുകളാണ്. അതെല്ലാം ഒരു പ്രീമിയം ടച്ച് തരുന്ന രീതിയിൽ അതിനകത്തുള്ള ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ വരുന്നു. അതിന് താഴെ നമ്മൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു U S B type C charging port, twelve വോൾട്ടിൻ്റെ charging port കൊടുത്തിരിക്കുന്നു. യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു മ്യൂസിക് സിസ്റ്റത്തിന്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ടോപ്പ് എൻഡിൽ ഇവിടെ നമുക്ക് വയർലെസ് ചാർജർ കാണാം. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് ഒരു ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാം. അതിന് താഴെ നമുക്കിവിടെ ഓട്ടോ പാർക്ക് ബ്രേക്കുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. നമുക്ക് ഡ്രൈവും ട്രാക്ഷനും കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഡ്രൈവ് സെലക്ടർ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ഓട്ടോ ഹോൾഡിൻ്റെ ബട്ടൺ കാണാം. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഇതാണ് ഈ വാഹനത്തിൽ വരുന്ന കീ. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമുക്ക് സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലെല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മൾ co driver sorry driver and co driver സീറ്റിൻ്റെ സീറ്റ് ബെൽറ്റിൻ്റെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. ലൈറ്റും കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സെൻട്രലായിട്ട് നമുക്കിവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നത് കാണാം. നമുക്കിവിടെ രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. രണ്ടും എൽ ഇ ഡി റീഡിംഗ് ലൈറ്റുകളാണ് വരുന്നത്. നമുക്ക് centre I R V എംസ്, manual ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണുള്ളത്. നമുക്ക് വൺ ടച്ച് ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു പനോറമിക് സൺറൂഫ് ഈ വേരിയൻറ്റ് തൊട്ടേ വരുന്നുണ്ട്. അത് ക്രെറ്റയുടെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. ഈ ഒരു എസ് ഓപ്ഷണൽ വേരിയൻറ്റിലാണ് ശരിക്കും ഈ ഒരു പനോറമിക് സൺറൂഫ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വൺ ടച്ച് ഓപ്പണിംഗ് ആണ്. നമുക്ക് വൺ ടച്ചിൽ തന്നെ അത് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ക്രെറ്റയുടെ വേരിയൻറ്റ് ശരിക്കും ഈ എസ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാം ഒരു വൈറ്റ്, ബ്ലാക്ക്, ഒരു ഓഫ് വൈറ്റ് കളറിലൊക്കെ ത്രീ ടോൺ കളറൊക്കെ കാണാം. പവർ വിൻഡോയുടെ കൺട്രോൾ, ഡോർ ഹാൻഡിൽസ് നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ഒരു സൺ ബ്ലൈൻഡ്സ് വരുന്നുണ്ട്. അത് ക്രെറ്റയുടെ ഒരു എല്ലാ വേരിയൻറ്റുകളിലും വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെങ്കിലും ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ വളരെ അത്യാവശ്യമുള്ള ഒരു സംഭവമാണ്. ഇനി ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും രണ്ട് പേർക്കുള്ള ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റാണ്. നമുക്ക് സെൻട്രലിൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് നല്ലൊരു cup holders sorry centre armrest വരുന്നുണ്ട്. അതിനകത്തൊരു കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ മറ്റ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ ബാക്കി യാത്രക്കാർക്കും എ സി വെൻസ് വരുന്നതാണ്. നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളാണ് വരുന്നത്. ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലെഗ് റൂമും നീ റൂമിനെ കുറിച്ചൊന്നും പറയേണ്ട, മാസീവായിട്ടുള്ള സ്പേസാണ് ബാക്കിലുള്ളത്. നിങ്ങൾക്ക് കാണാം നല്ല ഹെഡ് റൂമാണ് വരുന്നത്. സൺറൂഫ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം അവൈലബിൾ ആണ്. അതിനോട് റീഡിംഗ് ലൈറ്റുകൾ കാര്യങ്ങൾ ഈ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വശത്തും റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. പനോറമിക് സൺറൂഫ് വരുന്നുണ്ടെങ്കിലും ഹെഡ് റൂമിന് കാര്യങ്ങൾക്കൊന്നും കുറവ് വരുന്നില്ല. ബാക്കിൽ ആവശ്യത്തിൽ സ്കൂളിൽ സ്പേസ് ഉണ്ട്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസാണ് ശരിക്കും ക്രെറ്റയുടെ ബാക്ക് സീറ്റ് തരുന്നത്.
ക്രെറ്റയുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ എല്ലാ കാറുകൾക്കും ബേസ് വേരിയൻ്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. അതിനോട് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, hill descent control, നാല് വീലിലേക്കും disc brake, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിനകത്ത് ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എഞ്ചിൻ ശരിക്കും ക്രെറ്റയിൽ അവൈലബിൾ ആണ്. നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയൻറ്റിൽ രണ്ട് എഞ്ചിനാണ് വരുന്നത്. One point five litre natural aspirated പെട്രോളും ഒരു one point five litre turbo diesel എഞ്ചിനും വിത്ത് മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പെട്രോൾ വേരിയൻറ്റിന് പതിനേഴ് പോയിൻറ്റ് നാല് മാനുവലിനും ഓട്ടോമാറ്റിക്കിന് പതിനേഴ് പോയിൻറ്റ് ഏഴുമാണ്. ഡീസലിലേക്ക് വരുമ്പോൾ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ പെർ ലിറ്ററാണ് ഡീസൽ മാനുവലിനും ഡീസൽ ഓട്ടോമാറ്റിക്കിന് പത്തൊമ്പത് പോയിൻറ്റ് ഒന്നുമാണ് മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ റിയൽ ലൈഫിൽ പെട്രോളിൽ നമുക്ക് ആവറേജ് മൈലേജ് ഒരു പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയ്ക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും. ഓട്ടോമാറ്റിക്കിന് കമ്പാരിറ്റീവ്ലി കുറച്ച് മൈലേജ് കുറവായിരിക്കും. ഡീസലിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ആവറേജ് മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് രണ്ട് ഓട്ടോ ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കാര്യം അത്യാവശ്യം ഓട്ടോ ഉള്ള ആൾക്കാരെല്ലാവരും ക്രെറ്റയുടെ ഡീസൽ വേരിയൻ്റാണ് എടുക്കുന്നത്. അത്യാവശ്യം മൈലേജ് തരുന്ന നല്ല കംഫർട്ടായിട്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനമാണ് ശരിക്കും ക്രെറ്റയുടെ ഈ എസ് ഓപ്ഷണൽ എന്ന് പറയുന്ന വേരിയൻറ്റ്. ക്രെറ്റയ്ക്ക് പ്രത്യേകിച്ച് ഓണം ഓഫർ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. പക്ഷേ അത്യാവശ്യം ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഷോറൂമിൽ നിങ്ങൾക്ക് ചെയ്തു തരും. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് ഓപ്ഷണൽ വേരിയൻറ്റിൻ്റെ പെട്രോളിന് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനേഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അതെല്ലാ ഓഫറുകളും ഇൻഷുറൻസിലെ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് പതിനേഴ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഓട്ടോമാറ്റിക് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പത്തൊമ്പത് പത്തിന് നിങ്ങൾക്കിപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ ഡീസൽ വരുന്നുണ്ട് ഈ സെയിം വേരിയൻറ്റിൽ തന്നെ. ഡീസൽ മാനുവലിന് പത്തൊമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഓൺ റോഡ് ഇറങ്ങും. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു കാറ് നോക്കുന്നുണ്ട് എങ്കിൽ, അതായത് ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഞാൻ റീസെൻ്റ്ലി റിവ്യൂ ചെയ്ത ഹൈ റൈഡർ ആ ഒരു പ്രൈസാണ് വരുന്നത്. ഹൈ റൈഡറിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡ് വേരിയൻറ്റ്. നമ്മളുടെ ഗ്രാൻഡ് വിറ്റാരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡിന് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൈലേജ് നിങ്ങളൊരു ഡീസൽ കാറിൽ നിന്ന് നോക്കുന്നുണ്ട്. ഡീസലാകുമ്പോൾ നിങ്ങൾക്കറിയാം മോർ പവർഫുള്ളാണ്. ആ ഒരു ഡീസലിൻ്റെ ഒരു കിക്കൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ക്രെറ്റയിലേക്ക് വരാം. സെൽറ്റോസിൻ്റെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വേരിയൻറ്റിൽ ഇത്രയും ഫീച്ചേഴ്സ് വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഫീച്ചേഴ്സ് വരുന്നുണ്ടെങ്കിലും എക്സ്റ്റീരിയർ ലുക്ക് കാര്യങ്ങൾ ശരിക്കും അതൊരു സെക്കൻഡ് വേരിയൻ്റ് ആണെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ്. എച്ച് ടി എക്സ് ആണ് ശരിക്കും വാല്യൂ ഫോർ മണി വേരിയൻറ്റ് സെൽറ്റോസിൽ. പക്ഷേ അതിന് ഇതിനേക്കാളും രണ്ട് ലക്ഷം രൂപയുടെ കൂടുതലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ക്രെറ്റയിൽ ഒരു മോസ്റ്റ് വാല്യൂ ഫോർ മണി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേരിയൻറ്റ് ചൂസ് ചെയ്യാം. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ തന്നെ ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഹ്യുണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഓഫറുകളൊന്നും ഈ ഓണത്തിന് വരുന്നില്ല എങ്കിലും സ്ക്രാച്ച് ആൻഡ് വിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടര കോടിയുടെ ഓഫറുകൾ കാര്യങ്ങളാണ്. IPhone, Mac book, extended warranty, അങ്ങനെയുള്ള അഷ്വേർഡ് ഗിഫ്റ്റ് എല്ലാ സ്ക്രാച്ച് കാർഡിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.